അക്ബറും അപ്പാനിയും ഇന്ന് ചെയ്ത ഒരു പ്രവൃത്തിയോട് ഞാൻ 101% യോജിക്കുന്നു. മസ്താനിയുടെ കാര്യമൊക്കെ അധികം വൈകാതെ ഗോപിയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ PR ഒക്കെ പുറത്ത് ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നതെന്നൊക്കെ കേട്ടു. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ചു കാലം കൂടെയൊക്കെ നിന്ന് പോവും. പക്ഷേ മസ്താനിയുടെയൊക്കെ കയ്യിൽ പോകുന്നുണ്ട്. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് മസ്താനിക്ക് തന്നെ ഒരു പിടുത്തവും ഇല്ല. സത്യം പറഞ്ഞാൽ മസ്താനിയുടെയൊക്കെ അതിനകത്തെ ഗെയിം അത് നാട്ടുകാർക്ക് വെറുപ്പായി തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം നമ്മൾ കണ്ട ഒരു പരിപാടിയുണ്ട്. നാളെ ഓണമാണ്. നാളെ ഇൻ the sense ഇന്ന് 4-ാം തീയതി ഇന്നാണ് ഓണത്തിന്റെ എപ്പിസോഡ് അവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെയൊക്കെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ അപ്പാനിയൊക്കെ പറയുന്നതാണ് ഓണമാണ് നാളെ, ഓണത്തിന്റെ ഷൂട്ടാണ്, കിച്ചണൊക്കെ ഇങ്ങനെ വൃത്തികേടാക്കാതെ അല്ലെങ്കിൽ വൃത്തികേടായി കിടക്കുന്നൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ കിടന്ന് ഉറങ്ങ് എന്ന് പറയുമ്പോൾ ഒരു കൂസലും ഇല്ലാതെ പോയി കിടന്ന ഉറങ്ങുന്ന ഒരു മസ്താനിയാണ് നമ്മൾ എപ്പിസോഡിന്റെ അവസാനം കാണുന്നത്. മസ്താനിയാണല്ലോ കിച്ചണിന്റെ ക്യാപ്റ്റൻ, എന്നിട്ടും തദൈവ. അപ്പൊ എന്താണെങ്കിലും bigboss season 7 episode 33 റിവ്യൂയിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഭയങ്കര ഒരു ക്യാപ്സ്യൂൾ പരുവത്തിലാക്കി നിങ്ങളോട് ഞാൻ പറയാം. കാരണം കുറേയൊക്കെ നമ്മൾ ലൈവിൻ്റെ എന്താണ് അപ്ഡേറ്റ്സിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ അനുമോള് മറ്റേ സെലക്ട് ചെയ്ത പരിപാടിയുണ്ടല്ലോ, ഓണത്തിന് സ്പെഷ്യൽ ഒരു വിഭവം ഉണ്ടാക്കേണ്ട ആരാണ് എന്നുള്ള ചോദ്യത്തിന് ജിയോ ഹോട്ട്സ്റ്റാർ വഴി പ്രേക്ഷകർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അനുമോളെയാണ്. കേട്ടപ്പോൾ തന്നെ ബാക്കി എല്ലാവരുടെയും കുരു അങ്ങോട്ട് പൊട്ടി. പിന്നെ കുറെ പേർക്ക് മനസ്സിലായി, പ്രത്യേകിച്ച് അപ്പാനിക്കൊക്കെ മനസ്സിലായെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം, 2-3 ദിവസത്തേക്ക് ഇനി അനുമോളെ പുറകെ മറ്റേ ചൊറിച്ചിലും കൊണ്ട് പോയില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അപ്പാനിക്കൊക്കെ ഇച്ചിരി വിവരം വെച്ചിട്ടുണ്ട്, കാര്യം പിടി കിട്ടിയിട്ടുണ്ട്, അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, പുറകെ പോയാൽ പണി കിട്ടും എന്നുള്ളത്. അപ്പൊ എന്താണെങ്കിലും അനുമോൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ അനുമോൾക്ക് ഓൾറെഡി അറിയാം, പുറത്തൊക്കെ ഹെവി PR ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എന്താണെങ്കിലും അറിയാം. അപ്പോൾ അനുമോള് വന്നിട്ട് പായസം ഉണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അനുമോള് പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ പണിപ്പുര ടാസ്ക്. ഇന്നത്തെ പണിപ്പുര ടാസ്ക് കുറച്ച് ഡിഫറെന്റ് ആണ്. 30 സെക്കൻഡ് ആണ് കൊടുത്തിരിക്കുന്നത്. 5 പേരും അകത്ത് പോകണം. അതും ആദ്യം ഒരാൾ പോകണം, തിരിച്ചു വരണം, പിന്നെ അടുത്ത ആൾ പോകണം, അങ്ങനെ 5 പേരും കയറിയിട്ട് തിരിച്ചിറങ്ങണം. എന്നാലേ അവരെടുക്കുന്ന സാധനം അവർക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ലാസ്റ്റ് നമ്മുടെ ലക്ഷ്മി അകത്തോട്ട് കയറിയിട്ട് സാധനമൊന്നും എടുക്കാതെ പെട്ടെന്ന് ഇറങ്ങി പുറത്തേക്ക്. അപ്പൊ കൂടെ നിൽക്കുന്ന എല്ലാവരും ലക്ഷ്മിയെ ഒരുപാട് കുറ്റം പറഞ്ഞു. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ലക്ഷ്മി ബുദ്ധിപൂർവ്വം കളിച്ചതാ. ഇനി അകത്തെങ്ങാനും കുറെ നേരം സ്പെൻഡ് ചെയ്തിട്ട് അവസാനം കയറിയതാ ലക്ഷ്മി. അപ്പൊ അകത്തോട്ട് പോയിട്ട് പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ല, ബസറടിക്കുന്നതിന് മുന്നേ പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ളവരെടുത്ത സാധനം കൂടെയും പോകും. bigboss അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മി കളിച്ച ആ ഗെയിം അത് കൊള്ളാം കേട്ടോ. പക്ഷെ അതിനിടയ്ക്ക് നമ്മുടെ ജിഷിൻ അകത്ത് പോയി ജിഷിന്റെ സാധനം മാത്രമേ ജിഷിൻ എടുക്കാൻ പറ്റത്തുള്ളൂ, വേറെ ആൾക്കാരുടെ സാധനം എടുത്താൽ തിരിച്ചു വെക്കണം. ജിഷിൻ അകത്ത് പോയി എടുത്തുകൊണ്ട് വന്നത് നമ്മുടെ ലക്ഷ്മിയുടെ സാധനമാണ്. എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷെ ലക്ഷ്മിയുടെ ആ ഒരു ഗെയിം അത് കൊള്ളായിരുന്നു. അപ്പൊ എന്താണെങ്കിലും നെവിൻ നെവിൻ പ്രോപ്പറായിട്ട് തന്നെ എനിക്ക് നല്ലൊരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഇതുപോലുള്ള ടാസ്കുകൾ വരുമ്പോൾ ആൾക്കാരെ നോക്കാതെ നെവിൻ വിധി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടാസ്കിൽ, പണിപ്പുര ടാസ്കിൽ ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യത്തില്ല, കാരണം അവർക്കുള്ള പണിയാണല്ലോ, മറ്റേ ബോംബുണ്ടല്ലോ. പക്ഷേ നെവിൻ അത് പ്രോപ്പറായിട്ട് കറക്റ്റ് കാര്യം പറഞ്ഞു. ബസറിന് മുന്നേ എല്ലാവരും പുറത്തിറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ബാക്കി എല്ലാവർക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. നമ്മുടെ ബാക്കി അകത്തുള്ള ചേട്ടന്മാർക്ക്, വൈൽഡ് കാർഡ്സിനല്ല, വൈൽഡ് കാർഡ്സിന്റെ കൂടെയാണ് ഇപ്പൊ കൂടുതലും പിന്നെ നെവിനെ കാണുന്നതും. എന്തോ എന്തരോ വൈൽഡ് കാർഡ്സിനെ സപ്പോർട്ട് ചെയ്താൽ കുറച്ചുകൂടി ഒരു ഗുമ്മ കിട്ടുമെന്ന് നെവിന് തോന്നിയത് കൊണ്ടായിരിക്കാം. അതിനകത്ത് നമുക്ക് നെവിനെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ അനീഷിന്റെ പ്രശ്നം, അനീഷിന് സൈഡ് സീറ്റ് കിട്ടിയില്ലാത്തതിന്റെ പ്രശ്നം, നീ ഇരിക്കത്തില്ല എന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ഇന്ന് രാവിലെ സൈഡ് മാത്രമേ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അനീഷ് അപ്പോൾ അവിടെ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അനീഷ് ആ വിജയകരമായി ഞാൻ എന്നെ എന്താണ് എന്നാലും എന്നോട് മാപ്പ് പറഞ്ഞെന്നുള്ള രീതിയിൽ അനീഷ് അതിനെ എടുത്ത് മാറ്റുന്നുണ്ട്. എല്ലാവർക്കും തെറ്റ് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ കയറി ഇരുന്നതാണ്. പണിപ്പുര ടാസ്ക് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ വീണ്ടും ആദിലയും നോറയും രണ്ടറ്റം പിടിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള ഒച്ചയും ബഹളവും ഒക്കെ നമ്മുടെ അനീഷേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല അതിനകത്ത്, പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ അനീഷേട്ടൻ്റെ ഒരു വാശി, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് കഴിയുമ്പോഴാണ് നമ്മുടെ ഷാനവാസ് മസ്താനി ഒരു ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. പോടാ പോടി, മറ്റേ മസ്താനിയെ കയറി എന്താണ് മസ്താനി കയറി പോടോ പോടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസ് പറഞ്ഞു നിന്റെ അച്ഛനെ ചെന്നങ്ങ് വിളിച്ചാൽ മതി പോടോ എന്ന്. ആ ഒരു സംഗതി അത് കുറച്ച് നേരം അവിടെ കത്തി. പിന്നെ മസ്താനിയെ പറയുമ്പോൾ ബാക്കിയുള്ള വൈൽഡ് കാർഡ്സ് കയറി കൊള്ളും, അവർ കയറി അതിൻ്റെ ഇടയ്ക്ക് ഇടപെട്ടു. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു വഴക്കായി അത്. പിന്നെ അത് പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി. പക്ഷേ ആ ഒരു വിഷയത്തിൽ നമുക്ക് ഷാനവാസിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വലിയ താല്പര്യമില്ല. കാരണം പോടോ എന്ന് മസ്താനി വിളിച്ചു കഴിഞ്ഞാൽ പോടി എന്നൊക്കെ വിളിച്ചാൽ തീർന്നു പരിപാടി. അതിന് പകരം നിന്റെ വീട്ടിൽ ഇരിക്കുന്ന അച്ഛനെ പോയി വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് പുള്ളിയൊക്കെ വലിച്ചു ചേർത്തിടേണ്ട കാര്യമില്ല. അപ്പൊ എന്താണെങ്കിലും അത് കഴിയുന്നുണ്ട്. പിന്നെ ഇവർ ഈ പണിപ്പുരയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ 2 സ്മോൾ ബോംബും ഒരു മീഡിയം ബോംബുമാണ്. അതുകൊണ്ട് തന്നെ bigboss അനൗൺസ് ചെയ്യുന്നു ഒരു ചെറിയ പണി, സ്മോൾ പണി നമ്മുടെ കണ്ടസ്റ്റൻസിന് വരുന്നുണ്ട് എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ശൈത്യ അനുമോള്, ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവിൽ, പക്ഷേ നമ്മുടെ എപ്പിസോഡ് കാണുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ ശൈത്യ അനുമോളും ഒരു ചെറിയ വഴക്കുണ്ടാവുന്നുണ്ട്. ആ വഴക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യ അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റി അവിടെ മൊത്തം പറഞ്ഞു നടന്നു എന്നാണ് നമ്മുടെ അനുമോള് പറയുന്നത്. പക്ഷേ കാരണം ആ ഒരു കാര്യം എക്സ് ബോയ് ഫ്രണ്ടിനെ പറ്റിയിട്ടുള്ള കാര്യം ശൈത്യയോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അനുമോള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനങ്ങളിത് കാണുന്നുണ്ട്, പുറത്തുനിന്ന് കയറി ചെന്ന വൈൽഡ് കാർഡ്സ് ഇത് കണ്ടിട്ടുണ്ട്. എനിക്ക് മസ്താനിയാണ് ഈ ഒരു സാധനം അവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തത്. അപ്പൊ അതിന്റെ പേരിൽ ചെറിയൊരു വഴക്ക് നടക്കുന്നുണ്ട്. പിന്നെ ആര്യനാണ് ഇത് പറഞ്ഞത്, ആര്യനോട് ഇത് ആര് പറഞ്ഞു? അപ്പൊ ജിസേലിന്റെ അടുക്കലൊക്കെ പോയി ചോദിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നു ശൈത്യ എന്നോട് പറഞ്ഞിട്ടുള്ളത് അനുമോള് നമ്മുടെ ആര്യനെ ചെറിയ രീതിയിലൊന്ന് ട്യൂൺ ചെയ്യുന്നുണ്ട്, ഒരു ക്രഷ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ പഴയ എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യമൊന്നും ഇല്ല എന്നൊക്കെ നമ്മുടെ ജിസേലും പറയുന്നുണ്ട്. കാരണം ആദില പോയി ചോദിക്കുന്നുണ്ട് ജിസേലിന്റെ അടുക്കൽ. ആദിലയാണല്ലോ ഇതിനകത്തെ മറ്റേ മീഡിയേറ്റർ, അനുമോളുടെ കാര്യങ്ങൾ മൊത്തം ഡിസ്കസ് ചെയ്ത് കുളമാക്കി എടുക്കുന്ന ഒരു പരിപാടിയുണ്ട് ആദിലയ്ക്ക്. ഇപ്പൊ എന്താണെങ്കിലും ആദിലയുടെ കണ്ടന്റ് അത്രേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ആ ഒരു കേസ് അങ്ങ് തീർന്നു പോകുന്നുണ്ട്. കാരണം ആര്യൻ വന്ന് പറയുന്നുണ്ട് നമ്മുടെ എന്താണ് ശൈത്യം ഒന്നും അല്ല പറഞ്ഞതെന്ന് അനുമോളുടെ അടുക്കൽ തന്നെ പറയുന്നുണ്ട്. നിന്റെ കാര്യങ്ങൾ മൊത്തം നാട്ടി മൊത്തം പാട്ടാണ്, എല്ലാവർക്കും ഇതറിയാം എക്സ് ബോയ് ഫ്രണ്ടിന്റെ കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ എനിക്ക് മനസ്സിലായത് മസ്താനി കയറി വന്നപ്പോൾ പറഞ്ഞതാണ്. അകത്ത് മറ്റേ ശൈത്യോട്ടിരുന്ന് പറഞ്ഞത് പുറത്തിരുന്ന മസ്താനി കേട്ടിട്ടുണ്ട്. അത് വന്ന് അകത്ത് തട്ടിയപ്പോഴത്തേക്ക് ആര്യനൊക്കെ അറിഞ്ഞു. കാരണം ആര്യൻ കഴിഞ്ഞ ദിവസം ഈ സാധനം എടുത്തിട്ടു ഒരു വഴക്കിൻ്റെ ഇടയ്ക്ക് എക്സ് ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം. അപ്പൊ അനുമോളുടെ ഒരു വിചാരം ശൈത്യയാണ് ചെന്ന് പറഞ്ഞത് ആര്യൻ്റെ അടുക്കെ എന്നൊരു സാധനമാണ്. അതാണ് പ്രോപ്പർ കേട്ടോ, അങ്ങനെയാണ്. പക്ഷെ അതങ്ങനെ അല്ല, അത് മസ്താനി എങ്ങാണ്ട് ചെയ്ത് പറഞ്ഞാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആര്യൻ പുറത്തു നിന്നൊക്കെ അറിഞ്ഞു എന്ന് പറയുന്നു, അറിയത്തില്ല. എന്താണെങ്കിലും അങ്ങനെ ഒരു വഴക്ക് അവിടെ നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഒരു ചെറിയ പണി, നമ്മുടെ സ്മോൾ ബോംബ് എടുത്തതിൻ്റെ പേരിലുള്ളൊരു ചെറിയ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒണിയിലാണ് ആ പണി കിട്ടുന്നത്. ഒണിയിലല്ല, ഷാനവാസ് അഭിനയിക്കണം. അതായത് ഷാനവാസ് അഭിനയിക്കുന്നത് ഒണിയിലാണ് പണി കിട്ടിയത്. ഷാനവാസ് എന്താണോ ചെയ്യുന്നത് അതേപോലെ ഒണിയിൽ ചെയ്യണം. അതുപോലെ തന്നെ മറ്റേ ചേരുംപടി ചേർക്കുക എന്നുള്ളൊരു പരിപാടി ഇന്ന് കിട്ടിയ അനുമോള് ജിസേൽ, അതിനകത്ത് ജിസൈലിനെയാണ് ഇവർ പിക്ക് ചെയ്തത്, നമ്മുടെ വൈൽഡ് കാർഡ്സ്. സോ ജിസേൽ അനുമോളെ സെലക്ട് ചെയ്യുന്നു, അനുമോളെ പോലെ ആക്ട് ചെയ്യാന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ഇവർ രണ്ടുപേരും ആ പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ. ജിസൈലാണെങ്കിലും അല്ല നമ്മുടെ ജിസൈലാണെങ്കിലും അതുപോലെ തന്നെ ഷാനവാസ് ആണെങ്കിലും ശരി, ഷാനവാസ് അല്ല ഒണിയിലാണെങ്കിലും ശരി, നല്ല രീതിയിൽ ഷാനവാസിനെ ഒണിയിൽ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്, നമ്മുടെ അനുമോളെ ജിസേൽ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പരിപാടികൾ നമ്മുടെ ആര്യൻ ജിഷിൻ ഒരു വഴക്കൊക്കെ നടക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ആര്യൻ കുളിക്കാൻ പോയപ്പോഴത്തേക്ക് ആര്യൻ്റെ ഇടാനുള്ള ഡ്രസ്സ് നമ്മുടെ ബാത്റൂമിലേക്ക് കയറുന്ന അവിടെ ഉള്ള ഒരു സെറ്റിയുണ്ട്, ഒരു കുഷ്യൻ. ആ കുഷ്യനിൽ ഇട്ടിട്ട് പോയതാണ്. നമ്മുടെ ലക്ഷ്മി അവിടോട്ട് ചെന്നിട്ട്, ലക്ഷ്മി മറ്റേ ക്ലീനിങ്ങിൻ്റെ ആളാണല്ലോ, അപ്പോൾ അവിടെ ചെന്നിട്ട് ആ തുണിയെല്ലാം കൂടി എടുത്ത് നിലത്തോട്ടങ്ങ് ഇട്ടു. കാരണം അത് നനഞ്ഞു കിടക്കുന്ന തുണിയോടാണ് കിടക്കുന്നത്, നനഞ്ഞു കിടക്കുന്ന തുണി ഇവിടെ കൊണ്ടുവരരുത്, ഇടരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മി അതെടുത്ത് താഴെ ഇട്ടത്. ലക്ഷ്മി ആ കാണിച്ചത് വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം ഒരാളുടെയും തുണിയെടുത്ത് താഴെ ഇടേണ്ട റൈറ്റ്സ് ഒന്നും ലക്ഷ്മിക്കില്ല, മനസ്സിലായില്ല? ആര്യൻ ഇടാൻ വെച്ചിരുന്നതാ, ആര്യൻ അതങ്ങ് കയറി അങ്ങ് പൊളിഞ്ഞു. ആര്യൻ ഓടി നടന്ന് മറ്റേ ലക്ഷ്മിയുടെ തുണി അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വലിച്ച് വലിച്ച് ബെഡ്ഷീറ്റും അവളുടെ തലയാണയും അവളുടെ ഷൂവും കിട്ടിയതെല്ലാം വലിച്ച് ദൂരെ കയറിയുന്നുണ്ട്. പുറത്ത് നനച്ചിട്ടിരുന്ന സാധനമൊക്കെ എടുത്ത് പുറത്തോട്ട് വലിച്ചെറിയുന്ന കണ്ടു ആര്യൻ. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അകത്ത് തന്നെ വലിച്ചെറിയോ ചവിട്ടിക്കൂട്ടുകയോ ചെയ്താലും ഓക്കെ, മനസ്സിലാക്കാം. ഈ പുറത്തേക്ക് ഇവൻ വലിച്ചെറിയുന്നതിന്റെ കാര്യം എനിക്കത് പിടികിട്ടുന്നില്ല. പിന്നെ അനുമോളുടെയും മറ്റേ ആ ഒരു സാധനമൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ടായിരുന്നു. ഇതിന് ഈ ഒരു പരിപാടിക്ക് ഇവന് ഈ ചെയ്യുന്ന ഈ പുറത്തേക്ക് വലിച്ചെറിയുന്ന പരിപാടി ഈ ആഴ്ച ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തെമ്മാടിത്തരമാണ്. പിന്നെ ലക്ഷ്മി കാണിച്ചതും അത്ര നല്ല കാര്യമൊന്നുമല്ല. ഒരുത്തൻ്റെ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൻ്റെ അവിടെയൊക്കെ നിലത്തിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അത്ര നല്ല കാര്യമൊന്നുമില്ല. എന്ത് ഗെയിമിൻ്റെ പുറത്താണെങ്കിലും ആ ചെയ്യുന്നതൊന്നും ശരിയല്ല. പിന്നെ വീക്കിലി ടാസ്ക് നടക്കുന്നുണ്ട്, നമ്മുടെ ക്യാപ്റ്റന്മാർ മാത്രമുള്ള ടാസ്ക്. അത് ഗംഭീരമായിട്ട് നടന്നു കേട്ടോ. ഞാൻ വ്യക്തമായിട്ട് അതിനെ ലൈവിൻ്റെ അപ്ഡേറ്റിൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് അതൊന്നും എടുത്ത് പറയാത്തത്. നമുക്ക് ഓരോ ആൾക്കാരുടെ ക്യാരക്ടേഴ്സിലേക്ക് നമുക്ക് പോകാം. പിന്നെ അതിനുശേഷം ഈ ക്യാപ്റ്റൻസിൻ്റെ പരിപാടി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഓണം സമ്മാനം മൈജിയുടെ ഒരു ചെറിയ പരിപാടി നടക്കുന്നുണ്ട്. അത് നൂറ, അബി, നമ്മുടെ സാബുമോൻ ഇവർക്ക് 3 പേർക്കുമാണ് കിട്ടുന്നത്. ഒരു എൻവലപ്പ് കൊടുക്കുമ്പോൾ ആ എൻവലപ്പിനകത്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിനകത്ത് മൈജിയുടെ ലോഗോ ഉള്ളവർക്ക് മാത്രം 3 ഗിഫ്റ്റുകൾ കിട്ടും. അതായത് സ്ക്രീനിൽ കാണിക്കുന്ന ഗിഫ്റ്റുകൾ എന്തെങ്കിലും ഇവർക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ നൂറ, അബി, സാബുമോൻ ഇവരാണ് 3 പേർക്കാണ് എൻവലപ്പിൽ മൈജിയുടെ ഇത് കിട്ടിയത് ലോഗോ. അപ്പോൾ ഇവർക്ക് 3 പേർക്കും ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നൂറ വാഷിംഗ് മെഷീനും അബി ഒരു ഫോണും, ഭാര്യയ്ക്ക് ഫോൺ ഗിഫ്റ്റായിട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് ഇവർക്ക് കയ്യിൽ കിട്ടത്തില്ല, അത് വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. പിന്നെ സാബുമോനാണെങ്കിൽ എനിക്ക് തോന്നുന്നു എന്താണ് ഫ്രിഡ്ജോ അങ്ങനെ എന്തോ ആണ് കിട്ടിയത്.
അപ്പൊ ഇത് കഴിയുമ്പോൾ നമ്മുടെ ജിസേലും അനുമോളും മറ്റേ അഭിനയിക്കുന്ന പരിപാടി നടക്കുന്നുണ്ടല്ലോ, തകർപ്പൻ അഭിനയം നടക്കുന്നുണ്ട്. അതിന്റെ പേരിൽ നമ്മുടെ ജിസേലും അനുമോളും ഒരു കട്ടിലേ കിടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കണ്ടു. അതിനുശേഷം നമ്മുടെ സ്പോൺസേഡ് ടാസ്ക് ഉണ്ടായിരുന്നു. ഈ സ്പോൺസേഡ് ടാസ്ക് കഴിഞ്ഞ് രാത്രിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മസ്താനിയായിട്ട് അപ്പാനി അക്ബറും ചെറിയൊരു ചൊറിച്ചിൽ തുടങ്ങുന്നുണ്ട് അവിടെ വെച്ച്. അത് വേറൊന്നും കൊണ്ടല്ല, മസ്താനി പാത്രം കഴുകത്തില്ല എന്ന് പറഞ്ഞു. പാത്രം കഴുകാത്തത് ഈ അവനവൻ കഴിക്കുന്ന പാത്രം അവനവൻ തന്നെ കഴുകുക എന്നൊരു സാധനമുണ്ട്. പക്ഷെ അവിടെ ചില ആളുകൾ, പ്രത്യേകിച്ച് അപ്പാനിയൊക്കെ ബാക്കിയുള്ളവർ കഴുകാതെ വെക്കുന്ന പ്ലേറ്റും ഒക്കെ എടുത്ത് കഴുകിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന എല്ലാവരും, എല്ലാ ടീം അംഗങ്ങളും അല്ലെങ്കിൽ എല്ലാ കിച്ചൺ ടീമിൽ വരുന്ന ആൾക്കാരും അങ്ങനെ അങ്ങ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നും ചെയ്യത്തില്ല. മസ്താനിയൊക്കെ പറയുന്നുണ്ട് ബാക്കിയെല്ലാം ഞാൻ കഴുകാം, അവനവൻ കഴിക്കുന്ന പ്ലേറ്റ് അവൻ തന്നെ കഴുകണം എന്നുള്ളൊരു സാധനം മസ്താനി പറയുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഒരു ചെറിയ വഴക്ക് പൊട്ടുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കാം. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം ഓക്കെ, മസ്താനിയുടെ കൂടെ ഞാൻ നിൽക്കുന്നു, അവനവൻ കഴിച്ച പ്ലേറ്റ് അവനവൻ തന്നെ കഴുകുക. പക്ഷേ അടുത്ത ദിവസം ഓണം ഷൂട്ടാണ്. അവിടെ കഴിച്ച പ്ലേറ്റ് വിടൂ, ബാക്കി ഒരുപാട് പ്ലേറ്റുകൾ കഴുകാനുണ്ട്. അതായത് കറി വെച്ച പ്ലേറ്റ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ആ ഒരു വാഷിംഗ് ബേസിനിൽ കിടക്കുന്ന കണ്ടു, വാഷിംഗ് ബേസിനിൽ കിടക്കുന്ന കണ്ടു. അപ്പൊ ഇതൊന്നും മസ്താനിയാണ് ക്യാപ്റ്റൻ. ഒരു ക്യാപ്റ്റൻ മുന്നിട്ട് നിന്ന് അവരുടെ ടീം അംഗങ്ങളെ കൊണ്ട് കഴുകിച്ചിട്ട് വേണം കിടക്കാൻ രാത്രിയിൽ ഉണ്ടാക്കിയ പ്ലേറ്റുകളൊക്കെ. പ്രത്യേകിച്ച് നാളെ അടുത്ത ദിവസം ഓണം, അതിന്റെ ഷൂട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു ദിവസം അടുത്ത ദിവസം, അപ്പൊ ആ ദിവസം എല്ലാവരും എണീറ്റ് വരുമ്പോ ഈ കിച്ചണിൽ ഇങ്ങനെ ഈ സിങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു എന്താണ് ബേസിനിൽ ഈ ഒരു സാധനമൊക്കെ കിടക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. അതിന്റെ പേരിൽ അക്ബറും അപ്പാനിയും ഷാനവാസും ഒക്കെ രാത്രിയിൽ മുട്ടം വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ലൈവിൽ അത് നടക്കുമായിരിക്കും, എപ്പിസോഡിൽ അത് കാണിച്ചിട്ടുണ്ട്. മുട്ടം വഴക്കാണ്. ആ ഒരു കേസിൽ ഞാൻ അക്ബറിന്റെയും അപ്പാനിയുടെയും ഷാനവാസിന്റെയും കൂടെയാണ്. അവന്മാര് കിടത്തി ഉറക്കുന്നില്ല. നെവിനോട് ഇത് പറയുന്നുണ്ട്, നെവിൻ നീ ക്യാപ്റ്റനല്ലേ പോയി പറ. നെവിൻ ഇത് കേട്ടിട്ട് നേരെ പോയി കട്ടിലേ കയറി കിടപ്പുണ്ട്. നെവിൻ പറഞ്ഞു എന്നാണ് പറയുന്നത്, എപ്പിസോഡിൽ കാണിക്കുന്നില്ല, ലൈവിൽ പോയി നോക്കട്ടെ. നെവിൻ അവരോട് പറഞ്ഞു, അവർ കേൾക്കുന്നില്ല എന്നാ പറഞ്ഞത്. നെവിൻ നേരെ കയറി കിടക്കുന്നുണ്ട്. നെവിനെ പോയി വിളിച്ച് കുത്തിപ്പൊക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് ചോദിക്കുന്നുണ്ട്, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. മസ്താനിയൊക്കെ നേരത്തെ തലവഴി പുതപ്പെട്ട് കിടന്ന് ഉറങ്ങി. ആ ഒരു പരിപാടി മസ്താനി ആ ചെയ്തതിനോട് ഒരു കാരണവശാലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. വെറും ചെറ്റ പരിപാടി, വെറും ചെറ്റ പരിപാടി. ഓണമല്ലേ, മലയാളികളുടെ ഒരു ആഘോഷമല്ലേ അടുത്ത ദിവസം. അപ്പൊ ഇച്ചിരി ആ വീട് വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചുകൂടെ? പ്രത്യേകിച്ച് കിച്ചൺ, അവിടെ മൊത്തം പാത്രങ്ങൾ കഴുകാനുള്ള കിടക്കുക. ആ ചെയ്തിരിക്കുന്ന വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഒരു രീതിയിലും മസ്താനി ആ ചെയ്ത പരിപാടിയോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ എപ്പിസോഡിൽ നടന്നത്. ബാക്കി ഞാൻ പോയി ലൈവ് ഒന്ന് കാണട്ടെ, എന്നിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരേക്കും stay tuned and stay weird.